അപ്പൊ ഈ ഭാഗ്യസംഖ്യകൾ ആ, നമുക്ക് എങ്ങനെയൊക്കെ അതിനകത്ത് നമ്മുടെ ഡെയിലി ലൈഫിൽ അതെങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും?
നമുക്കിപ്പോൾ ഈ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുമ്പോൾ ഈ ഭാഗ്യസംഖ്യ വെച്ചിട്ട് തുടങ്ങുവാണെങ്കിൽ നമുക്ക് പണങ്ങൾ പണത്തിൻ്റെ ഒഴുക്ക് എങ്ങനെയോ അതിനകത്ത് ഇങ്ങനെ വന്നു ചേർന്നുകൊണ്ടിരിക്കും.
ഉം, ഉം. ഉവ്വ്.
ഈ ഇപ്പം ഈ നാട്ടിൻപുറത്ത് ഇഷ്ടംപോലെ ആൾക്കാർ ലോട്ടറി എടുക്കുന്നുണ്ട്. അവർക്ക് എനിക്ക് ഇത്ര സംഖ്യ വേണം, അതൊക്കെ വെറുതെയാണ്. എന്നാലും എടുക്കുമ്പോൾ എന്തോ ഒരു ഒഴുക്കിന് ഇതിങ്ങനെ വന്നതാണ് ഭാഗ്യസംഖ്യ ഇതാണ്.
ഉം, ഉം.
ശരിക്കും ഭാഗ്യസംഖ്യ കണ്ടുപിടിച്ചാൽ അയാൾ ആ സംഖ്യയുടെ പുറകെ പോയാൽ മാത്രം മതി, ജീവിതം അട്ടിമുടി മാറും.
ആ ആ ആ. ഉവ്വ്.
അട്ടിമുടി മാറുക എന്ന് പറഞ്ഞാൽ പെട്ട പെട്ടെന്ന് മാറും.
ഉം, ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.